നമസ്കാരം. തന്റെ ഭരണത്തെ പുകഴ്ത്തി പറയാൻ പിണറായി വിജയന് ആയിരം നാവാണ്. എന്നാൽ സംസ്ഥാനത്ത് ഭരിക്കാനറിയുന്ന ഒരു മന്ത്രിയെ വെച്ച് ആരോഗ്യ വകുപ്പിന്റെ ഗതികെട്ട ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ല. കഴിയാത്തതല്ല, ചെയ്യാനില്ല എന്നതാണ് വാസ്തവം. എന്തൊക്കെയാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ നടക്കുന്നത്? വീണ ജോർജ് ആരോഗ്യ വകുപ്പ് ഭരിക്കാൻ കഴിവുള്ള ഒരു മന്ത്രിയല്ല, ഒരിക്കലും ഒരു നല്ല മന്ത്രിയല്ല. വീണ ജോർജ് മന്ത്രിയായതിൽ പിന്നെയാണ് സംസ്ഥാന ആരോഗ്യരംഗം ഇത്ര കണ്ട് കുത്തഴിഞ്ഞ അവസ്ഥയിലായത്. ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുന്നതിനെതിരെ ശക്തമായ നിയമം കൊണ്ടുവന്ന സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് എത്രത്തോളം വലിയ ദുരവസ്ഥയാണ്. ആരോഗ്യ പ്രവർത്തകരെ രോഗികളും കൂടെ വരുന്നവരും ആക്രമിക്കാൻ പാടില്ലെന്ന് പറയുന്ന പോലെ തന്നെ പ്രധാനമുള്ളതാണ് ആശുപത്രികളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നവരെയും ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത്. രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ കയറിക്കൂടിയവർ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഗുണ്ടകളാണോ സർക്കാർ ആശുപത്രിയിൽ സെക്യൂരിറ്റി പണി ചെയ്യുന്നത്? കരാർ നിയമനം നേടി കയറിപ്പറ്റിയ ഈ ഗുണ്ടകളെ പറ്റി എന്തെല്ലാം പരാതികളാണ് ഉയരുന്നത്? ചില ആശുപത്രി വളപ്പുകൾ തന്നെ മറ്റു പല ഇടപാടുകൾക്കും അനാശാസ്യങ്ങൾക്കും പോലും ഇവർ വേദികളാകുകയാണ്. ജനങ്ങളോട് തീരെ മര്യാദകെട്ട രീതിയിൽ പെരുമാറുകയാണ്. ഇതാണോ സാക്ഷര കേരളം? ഇതാണോ പിണറായി പറയുന്ന നമ്പർ വൺ കേരളം? ഇതാണോ മന്ത്രി വീണ ജോർജ് വീമ്പിളക്കുന്ന രാജ്യത്തെ നമ്പർ വൺ ആരോഗ്യ സംസ്ഥാനം? ഇനിയെങ്കിലും ഇത്തരം വിളമ്പലുകൾ നിർത്തണം. പി ആർ ഏജൻസികളെ വെച്ച് കുറച്ചൊക്കെ ഊതി പെരുപ്പിക്കണം. ഇല്ലെങ്കിൽ വെറും കാറ്റിൽ പെരുക്കുന്ന ബലൂൺ പ്രതീക്ഷിക്കാതെ പൊട്ടിച്ചിതറുമെന്നും അറിയണം. പിണറായിയും വീണ ജോർജും ഇതൊന്നും മനസ്സിലാക്കണം. I C യുവിൽ പോലും രോഗി ആക്രമിക്കപ്പെട്ട സംഭവവും വയനാട് സ്വദേശിയായ യുവാവിനെ അതേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ പരസ്യ വിചാരണ ചെയ്തതും അടക്കം എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര ദുരന്തങ്ങൾ. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നേരെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. നിരവധി പരാതികൾ പലവട്ടം ഉയർന്നിട്ടും ഇത് തടയാൻ ബന്ധപ്പെട്ട അധികാരികളോ വകുപ്പ് മന്ത്രിയോ തയ്യാറാവുന്നില്ല. അതിന് പകരം തെമ്മാടിത്തരം കാട്ടുന്ന ഈ ഗുണ്ടകളെ കേസുകളിൽ നിന്ന് രക്ഷിച്ചും തൊഴിൽ സംരക്ഷണം നൽകിയും കാത്തുരക്ഷിക്കുന്ന നടപടികളാണ് ഉണ്ടാവുന്നത്. അതാണ് ജനം നേരിൽ കാണുന്നത്. ഇതുമൂലം ഇത്തരം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിക്കും മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനും അവിടുത്തെ സുരക്ഷാ ജീവനക്കാരുടെ മർദ്ദനമേൽക്കുകയുണ്ടായി. സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കാൻ പ്രിൻസിപ്പലിനോട് ആരോഗ്യവകുപ്പ് മന്ത്രി താനെന്തോ മഹാസംഭവം ചെയ്ത പോലെ വരുത്തി തീർത്ത് രക്ഷപ്പെടുകയായിരുന്നു.
ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ രോഗിക്ക് സെക്യൂരിറ്റി ജീവനക്കാരുടെ മർദ്ദനമേൽക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മർദ്ദനമേറ്റയാൾ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ സെക്യൂരിറ്റി ഓഫീസർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്ന ന്യായീകരണം. ക്രിമിനൽ കേസിൽ പ്രതി ആയതുകൊണ്ട് സെക്യൂരിറ്റിക്കാർക്ക് രോഗിയെ മർദ്ദിക്കാമെന്ന് ഏത് നിയമം പുസ്തകത്തിലാണ് പറയുന്നത്? ഇത്തരം മുടന്തൻ ന്യായങ്ങൾ നിരത്തി ഉദ്യോഗസ്ഥർ പോലും രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആശുപത്രികളിൽ അഴിഞ്ഞാടി വരുന്ന ക്രിമിനലുകളെ ആണെന്ന് മറന്നു പോവരുത്. അക്രമത്തിന് മുതിരുന്നവരെ കീഴടക്കി പോലീസിനെ ഏൽപ്പിക്കുക എന്നത് മാത്രമാണ് സെക്യൂരിറ്റിക്കാർക്കുള്ള പണി. ഇത് പലപ്പോഴും മെഡിക്കൽ കോളേജ് വളപ്പിൽ നടക്കുന്നില്ല. അവിടെ നടക്കുന്ന സംഘർഷങ്ങളും അടിപിടിയും സംബന്ധിച്ച് പോലീസിൽ പരാതി പോലും എത്തുന്നില്ല. മിക്ക അക്രമ സംഭവങ്ങളും ഉന്നതർ ഇടപെട്ട് ഒതുക്കി തീർക്കുകയാണ്. പച്ചയായി പറഞ്ഞാൽ ഗുണ്ടകളെ രക്ഷിക്കാൻ ചിലർ മാമാപ്പണി ചെയ്യുകയാണ്. ആർക്കും ഗുണ്ടായിസം കാണിക്കാനുള്ള സ്ഥലമല്ല സർക്കാർ ആശുപത്രികൾ. ഗുണ്ടായിസം കാണിക്കുന്നതും ഗുണ്ടകൾക്ക് കൂട്ടുനിന്ന് സംരക്ഷണം നൽകുന്നതും ജനദ്രോഹപരവും തനിത്തറ പണിയുമാണ്. അതാണ് ഇന്ന് ആശുപത്രികളിൽ നടക്കുന്നത്. ഇത്തരം ചെറ്റപ്പണികൾ നടക്കുന്ന വകുപ്പിന്റെ മന്ത്രിയായ വീണ ജോർജിന് ആരോഗ്യ വകുപ്പിന് ഇത്ര കണ്ട് ഉന്നതിയിൽ എത്തിച്ചതിന് ഒരു ഓസ്കാർ തന്നെ ജനങ്ങൾ കൊടുക്കണം. കോവിഡ് കാലത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്ന സന്ദർശക വിലക്കിന് പുറകെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരെ സുരക്ഷാ ഉദ്യോഗസ്ഥരായി നിയമിച്ചിരിക്കുന്നു. സുരക്ഷാ ജീവനക്കാർ എന്ന പേരിൽ രാഷ്ട്രീയ സ്വാധീനമുള്ള പലരും കരാർ നിയമനം നേടി അക്കാലത്ത് കൂട്ടത്തോടെ കയറി കൂടുകയായിരുന്നു. കയറി കൂടിയവരിൽ ബഹുഭൂരിപക്ഷവും സി പി എം അനുഭാവികളായ ഗുണ്ടകളാണ്. ഇവരിൽ ചിലരാണ് നിസ്സാര കാര്യങ്ങൾക്ക് അക്രമാസക്തമായി രോഗികൾക്കും കൂട്ടിരിപ്പുകാരുടെയും തലയിൽ കുതിര കയറി വരുന്നത്. മര്യാദക്കെട്ട രീതിയിൽ പെരുമാറുന്നവരെ സംബന്ധിച്ച് കിട്ടുന്ന പരാതികളിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയാൽ ഉടൻ അവരെ പിരിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. ആർക്കും ഗുണ്ടായിസം കാട്ടി അഴിഞ്ഞാടാനുള്ള സ്ഥലമല്ല സർക്കാർ ആശുപത്രികൾ. അച്ഛന്റെ മൃതദേഹം ഏറ്റുവാങ്ങാനെത്തിയ മകനെ മെഡിക്കൽ കോളേജിലെ സുരക്ഷാ ജീവനക്കാർ മർദ്ദിച്ച സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും ആർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ലെന്നും ശ്രദ്ധേയമാണ്. വകുപ്പ് മന്ത്രി മുതൽ താഴേക്ക് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തികഞ്ഞ അലംഭാവങ്ങളാണ് സെക്യൂരിറ്റിക്കാർ എന്ന ഈ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടങ്ങൾക്ക് മുഖ്യ കാരണം. ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മന്ത്രി വീണ ജോർജിന് ഒഴിഞ്ഞു മാറാൻ ആവില്ല. ജനം അതിന് അനുവദിക്കുകയുമില്ല. കേരളം കണ്ട ഏറ്റവും മോശമായ മന്ത്രിയാണ് വീണ ജോർജ്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോകുകയാണ് വേണ്ടത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.